ജനുവരി പതിമൂന്നിന് കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നമ്മളൊക്കെ ഒരുപക്ഷെ മിത്രങ്ങൾ ശത്രുക്കളായി മാറുന്ന കാഴ്ചക്ക് സാക്ഷികളായേക്കാം. ഇത് പറയാനുള്ള കാരണം, നീണ്ട അഞ്ച് വർഷത്തോളമായി കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിരുന്ന രാഹുൽ കെ പി ഇന്ന് ബ്ലാസ്റ്റേഴ്സ് വിട്ടതായിട്ടുള്ള ഒഫീഷ്യൽ പ്രഖ്യാപനം ക്ലബിൻ്റെ ഭാഗത്ത് നിന്നും ഔദ്യോഗികമായി പങ്കുവെക്കുകയുണ്ടായി. മാത്രമല്ല, രാഹുൽ കെ പിയുടെ പുതിയ ക്ലബ്ബായിട്ട് വന്നിട്ടുള്ളത് ഒഡീഷ എഫ് സിയുമാണ്. സോ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ അടുത്ത മത്സരം ഒഡീഷ എഫ് സിക്കെതിരെ ജനുവരി പതിമൂന്നിനാണ്. ഈ ഒരു മത്സരത്തിൽ രാഹുൽ കെ പി ബൂട്ടണിയുകയാണെങ്കിൽ ഒരുപക്ഷെ ബ്ലാസ്റ്റേഴ്സിനെതിരെ രാഹുൽ കെ പി കളിക്കുന്ന കാഴ്ചക്ക് നമ്മൾ സാക്ഷികളാകാൻ പോവുകയാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം സംഭവിക്കുന്നത്. മിത്രങ്ങൾ ശത്രുക്കളായി മാറുന്ന, അല്ലെങ്കിൽ കളിക്കളത്തിലെ ആ മിനിറ്റുകൾ നിർണായകമായി മാറുന്ന കാഴ്ചക്ക് സാക്ഷികളാകാൻ പോകുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെ നേരിടുന്നതിന് മുൻപായിട്ട് ജനുവരി ഒൻപതാം തീയതി ഒഡീഷ എഫ് സിക്ക് ചെന്നൈയിൻ എഫ് സിയുമായിട്ട് ഒരു മത്സരമുണ്ട്. അതിനുശേഷമാണ് ബ്ലാസ്റ്റേഴ്സിനെതിരെ അവർ കളിക്കാനെത്തുക. ഇത്രയും സൂചിപ്പിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നന്ദി.